ഹലോ മച്ചാന്മാരെന്തൊക്കെ, എല്ലാവരും സുഖമല്ലേ? നമ്മൾ ചെറിയൊരു പണിയിലാട്ടോ. ആഫ്റ്ററിൻ്റെ ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും, ഒരു മുപ്പത്തി അഞ്ച് അങ്ങനെ പണി ഉണ്ടാവും. ചെറിയൊരു പണി. ഏ ഇതാവുമ്പോൾ എന്താ പറയുക, ചെറിയ പണിയാകുമ്പോൾ നല്ല സുഖമാണ്. രണ്ട് ദിവസം കൊണ്ട് പണി തീർക്കുക. ഏഹ് ഒരാവേശം ഉണ്ടാവും പണിയെടുക്കാനാണ്. കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. മറ്റേ ഈ വലിയ പണിയാകുമ്പോൾ എന്താ അറിയോ, മൂന്ന് ദിവസം കൊണ്ട് തീരുന്ന പണി അഞ്ച് ദിവസം ആക്കിയാളും. ഇത് ചെറിയ പണിയാകുമ്പോൾ പ്രശ്നമില്ല, മൂന്ന് ദിവസം കൊണ്ട് തീരുന്ന രണ്ട് ദിവസം കൊണ്ട് തീർത്തോളൂ. അതാണ് അതിൻ്റെ മാറ്റം. പിന്നെ പുരക്കാരുടെ എന്താ കിട്ടാനുള്ള പൈസ എന്തുണ്ടെങ്കിലേ വേഗം വാങ്ങി പോവുകയും ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഫുള്ളാണ് ബെൻഡിങ്ങായി കിടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ സെൻട്രിങ്ങിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിപ്പോൾ നമ്മൾ കമ്പി കെട്ടാനുള്ള ഓരോ പരിപാടിയിലാണ്. ഈ ഒരു ഷീറ്റിൻ്റെ ഹോൾസ് കണ്ടോ, നമുക്ക് തീരെ കാണാൻ കഴിയുന്നില്ല. പല സൈറ്റിൽ കോൺക്രീറ്റിൻ്റെ സമയത്ത് പല ആൾക്കാരും വരും. എന്നിട്ട് ഈ അടിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹോൾസ് ആയിരിക്കും. കാരണം നിങ്ങൾ ഷീറ്റിൻ്റെ ജോയിൻറ്റ് കണ്ടോ, ഈ ഷീറ്റ് കണ്ടോ, എവിടെയെങ്കിലും കാണില്ലേ ചെറിയൊരു ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാനുള്ള ഗ്യാപ്പില്ല. കണ്ടോ, ഗ്രൗട്ടൊന്നും വല്ലാണ്ട് ഒലിക്കില്ല. ഇത് താഴത്ത് നോക്കുന്ന സമയത്ത് ഭയങ്കര ഗ്യാപ്പായിരിക്കും. ഇത് കണ്ടോ നിങ്ങൾ, ഗ്യാപ്പ് തന്നെ ഇല്ല. ഇതൊക്കെ ജോയിൻ്റ് ആണ്. ഇതെന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷീറ്റിന് ചെരിഞ്ഞിട്ടാണ് ഷീറ്റ് ഉണ്ടാവുക. ഈ ഷീറ്റ് ചെരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. ഇത് മുകളിലുണ്ട് ഒരു പൊടി ഗ്യാപ്പ് കാണാൻ കഴിയുന്നില്ല, കണ്ടോ. പിന്നെ ചില ആൾക്കാർ പറയും ഗ്രൗ ഇത് ഷീറ്റ് വിരിക്കണം അല്ലെങ്കിൽ ടാപ്പ് അടിക്കണം. എന്ത് ടാപ്പ് ഷീറ്റ് വിരിക്കണേ, ഇതിങ്ങനെ കയ്യിൽ ലീക്ക് ഒരു ലീക്കൊന്നും ഉണ്ടാവില്ല. ഇത് സംഭവം അടിയിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഗ്യാപ്പായിരിക്കും. അടിയിൽ നിന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ഇത് കണ്ട നിങ്ങൾ ഫുള്ളി ഗ്യാപ്പാ, കംപ്ലീറ്റ് ഗ്യാപ്പ്. ഇതാ ഏതൊരു മനുഷ്യനായാലും കോൺക്രീറ്റിന് അന്ന് ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഓൽക്കൊരു ഓരോ ഇതാ ഫുള്ള് ഗ്യാപ്പാണല്ലോ, അട അടച്ചില്ലേ, എന്താ അടക്കാഞ്ഞ്. ഈ സാധനം ഇപ്പം ഇങ്ങ മുകളിൽ നിന്ന് കാണിച്ചെന്ന് കംപ്ലീറ്റ് കണ്ടോ. ഇതിങ്ങ മുകളിൽ നിന്ന് കാണിച്ച ഒരു ഗ്യാപ്പും കാണാൻ കഴിഞ്ഞില്ല. ഇപ്പം അടിയിൽ ഇറങ്ങിയപ്പോൾ കണ്ടോ ഇതിൻ്റെ ഫുള്ള് ഗ്യാപ്പ് കാണുന്ന കണ്ടോ. ഓരോ ജോയിന്റും ഓരോ ഷീറ്റിനും ജോയിന്റും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട് അത് എന്തുകൊണ്ടറിയോ, അത് ഈ ഷീറ്റിൻ്റെ അടിഭാഗം ചെരിഞ്ഞിട്ടുണ്ടാകുക. ഷീറ്റിൻ്റെ അടിഭാഗം ഫുള്ള് ചെരിഞ്ഞിട്ട് ആ ഷീറ്റ് കാണിച്ചു തരാം. ഇതാ ഈ ഷീറ്റ് നോക്കി, ഈ ഷീറ്റ് കണ്ടങ്ങൾ, ഈ ഷീറ്റിനെ നാല് ഭാഗം ഇതിങ്ങനെ ലേശം ഇങ്ങനെ ചെരിഞ്ഞിട്ടുണ്ടാകുക കണ്ടോ. നിങ്ങൾ ഏകദേശം കണ്ടാൽ മനസ്സിലാക്കുക. ഷീറ്റ് ഇതിനെ നാല് ഭാഗം ചെരിഞ്ഞിട്ടാ, ചെറിയൊരു ക്രോസ് ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം തള്ളിയിട്ടും ഈ ഒരു ഭാഗം ഉള്ളോട്ട് കയറിയിട്ടും ഇതിൻ്റെ ഫ്രണ്ട് മുൻ മുന്നിലുള്ള ഭാഗം നല്ല ഭാഗം ലേശം ഇങ്ങോട്ട് തെറ്റിയിട്ടുണ്ടാവുക, ഈ ഒരു ഭാഗം ലേശം ഉള്ളോട്ടേക്കും. അതുകൊണ്ടാണ് നമ്മൾ അടിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഭയങ്കര ഗ്യാപ്പായി തോന്നുന്നത്.
ഒരു ഗ്യാപ്പും ഇല്ലത്. ഇത് മുകളിൽ നിന്നാകുമ്പോൾ ഉണ്ടല്ലോ ഗ്യാപ്പ് ഉണ്ടാവില്ല. നമ്മൾ അടി നോക്കുന്ന സമയത്ത് ഫുള്ള് ഗ്യാപ്പായിട്ടാണ് ഉണ്ടാവുക. കണ്ടോ, ഫുള്ള് കംപ്ലീറ്റ് ഗ്യാപ്പ്, ഒരു പൊടി ഒഴിവില്ല. ഇതങ്ങനൊന്നും ഗ്രൗട്ട് സാധനം വരില്ല. അപ്പോൾ പല ആൾക്കാരും പറയും ഇത് ഷീറ്റ് ഇട്ടിട്ട് ഗ്രൗട്ട് പോലെ ഒന്നും പോല. ഫസ്റ്റ് ചെറിയ ലേശം ഒരു ഇത് പോകണ്ടാവും, ഗ്രൗട്ട് പോകണ്ടാവും ഫസ്റ്റിൽ കുറഞ്ഞത്. അത് വലിയ ഗ്യാപ്പൊക്കെ ആണെങ്കിൽ ഓക്കെ. പിന്നെ ഷീറ്റ് വിരിച്ചിടെ, ഷീറ്റ് വിരിച്ച് കഴിഞ്ഞിട്ട് സ്ലാബ് ഒരു വൃത്തികേടാ, ആ ഷീറ്റ് ചുരുണ്ട് കിടക്കും. അതുകൊണ്ട് നമ്മൾ ഷീറ്റ് വിരിക്കാൻ വല്ലാണ്ടായ മെനക്കെടാത്തേ. പിന്നെ പാർട്ടി പറയണം അത് നമ്മൾ വാങ്ങുന്ന സാധനം നല്ലല്ലോ ഷീറ്റ്, അത് പാർട്ടി വാങ്ങി തരുന്നതാണ്. തൂക്ക ഷീറ്റ് കിട്ടാണ്ടാവും, തൂക്ക ഷീറ്റ് വലിയ റേറ്റ് വരില്ല. അപ്പോൾ ചില സ്ഥലത്ത് പാർട്ടി വരും, ഷീ ഓ ആയിക്കോട്ടെ പ്രശ്നമില്ല, നമുക്ക് നഷ്ടങ്ങളൊന്നുമില്ലല്ലോ, ഓല് വാങ്ങി തരുന്ന ഷീറ്റാണ്, നമുക്ക് വിരിച്ചു കൊടുക്കാം. അതെന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല സ്ലാബ് കാണാൻ. ഇതൊക്കെ ഉണ്ടെങ്കിൽ സ്ലാബൊക്കെ എന്തോ ഒരു വൃത്തി, ഒരു കുഴപ്പമില്ല, ഫുൾ കണ്ടീഷനാ. കാരണം ആ ജോയിൻറ്റിൽ ഫസ്റ്റ് ഇറങ്ങണ ആ ട്രാക്ക് ഉണ്ടോ, ഫസ്റ്റ് ഇറങ്ങണ ഗ്രൗട്ട്, ചെറിയൊരു ഗ്രൗട്ട്, അത് അതിനകത്ത് ഉണ്ടാവില്ല, അത് കാണാൻ മാത്രമുള്ള ഉണ്ടാവില്ല. ഇതിങ്ങനെ ആകുമ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും സ്ലാബിൻ്റെ അടി കാണാൻ. ഞമ്മക്കും വീട്ടുകാർക്കൊക്കെ വേണ്ടി വൃത്തി തന്നെയാണല്ലോ സ്ലാബ്. ഇതിന് ഉറപ്പ് കുറവോ അല്ലെങ്കിൽ ആ ലേശം ഒരു ഗ്രൗട്ട് പോണ കാരണത്താൽ നമ്മളെ സ്ലാബിന് ഉറപ്പ് കുറവോ ഒന്നും ഉണ്ടാവില്ല. ഇനി ഒരു ലീക്ക് വരെ അങ്ങനത്തെ യാതൊരു പ്രയാസം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സംശയം ഒരാൾക്കും വേണ്ട. ചില ആൾക്കാർക്ക് സംശയമുണ്ട്, ഈ ഗ്രൗട്ട് പോയിട്ട് ഇതിന് ഉറപ്പ് കുറവല്ലേ. ഗ്രൗട്ട് പോയാൽ ഉറപ്പ് കുറവ്, പക്ഷെ ഗ്രൗട്ട് പോവില്ല, ഗ്രൗട്ട് പോകാനില്ല അവിടെ. കാരണം വലിയ ഗ്യാപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ ഗ്യാപ്പ് ഫുൾ നമ്മൾ അടച്ച് വൃത്തിയാക്കും. കാരണം നിങ്ങൾ ഒരു കുഴപ്പമില്ല, ഒന്നും എവിടെയും ഷീറ്റൊന്നും ഇട്ടില്ല, ഒരു റൂമിലും ഷീറ്റ് ഇട്ടില്ല. ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എന്താ അറിയോ, ഷീറ്റ് ഇങ്ങനെ ചുരുണ്ടാളും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷീറ്റ് ചുരുണ്ട് കിടക്കും. ഇതൊക്കെ നമ്മളെ അടി അടിയിത്താണ്, നമ്മൾ ഫസ്റ്റ് അടിയിൽ വാർത്ത സ്ലാബുകളാണ് ഇതൊക്കെ. ഇത് കംപ്ലീറ്റ് നല്ല വൃത്തിയുണ്ട്, ഒരു കുഴപ്പമില്ല. ഒരാൾ ഈ ഒരു പണി കണ്ടിട്ടുണ്ടെങ്കിൽ മോശമാവുന്ന ഒരാളും പറയില്ല. കണ്ടോ, അത്രയൊക്കെ കണ്ടീഷനാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മറ്റേ ഷീറ്റാകുന്ന സമയത്ത് എന്താ അറിയോ, അത് നമ്മൾ കമ്പി പണി എടുക്കാനും മാർക്ക് ചെയ്യാനും കാര്യങ്ങളും ലേശം ബുദ്ധിമുട്ടുണ്ടാവും. ഒന്ന്, നമ്മൾ കമ്പി പണി എടുക്കുന്ന സമയത്ത് മാർക്ക് ചെയ്യാനൊക്കെ ലേശം ഇടങ്ങേറുണ്ടാവും. രണ്ട്, ഫുള്ള് ഏത് രീതിയിലാണ് അത് ചുരുണ്ടത് ആ രീതിയിലെ മോ പൊളിച്ചു കഴിഞ്ഞാൽ സ്ലാബ് ഞെറിഞ്ഞെറിയൊക്കെ ആയിട്ടുണ്ടാവും, കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. അവിടെ ഇവിടെ മൊത്തം തൂങ്ങി കിടന്ന് കാണാൻ വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു പണി ചെയ്യാത്തത്, ഷീറ്റ് വിരിക്കാതെ. പല ചില സ്ഥലത്ത് നമുക്ക് ചോദിക്കാറുണ്ട്, നമ്മൾ ഷീറ്റ് വാങ്ങിയിട്ട് ഷീറ്റ് വിരിച്ചിടേ. നമ്മൾ പറയും, നിങ്ങൾ ഷീറ്റ് കൊണ്ടുവന്നോളി, നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മളാര് പണിക്ക് വിളിക്കുക, നമ്മൾ ഓലെ പണിക്കാരാണ്. അപ്പോൾ ഓല് എന്ത് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷെ നമ്മളതിനുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, അത് വേണ്ട, അത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പ്രയാസം എന്നാൽ ഓല് പറയും, എന്നാ പ്രശ്നമില്ല അറിയും. അങ്ങനെ ഒഴിവാക്കലാണ് പൊതുവെ ചെയ്യല്. Okay, thank you.